യൂണിറ്റ് ഒന്ന്, അധിനിവേശവും ചെറുത്തുനിൽപ്പും, ഭാഗം നാല്. കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായി ആദ്യകാല ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളെക്കുറിച്ചും ഗോത്ര കലാപങ്ങളെക്കുറിച്ചും ജനകീയ കലാപങ്ങളെക്കുറിച്ചുമെല്ലാം നാം മനസ്സിലാക്കി. ഇനി തന്നിരിക്കുന്ന കുറിപ്പൊന്ന് വായിച്ചു നോക്കൂ. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പിടിച്ചുകുലുക്കിയ കൊടുങ്കാറ്റ്. കൻവറും സംഘവും നദീമധ്യത്തിലേക്ക് നീങ്ങി തുടങ്ങിയപ്പോഴാണ് കരയിൽ നിന്ന് ഇംഗ്ലീഷ് പട്ടാളം വെടിവെച്ചു തുടങ്ങിയത്. കൻവർ സിംഗിന്റെ ഇടത് കൈക്ക് വെടിയേറ്റു. കൈ ഒടിഞ്ഞു തൂങ്ങി. കൻവർ സിംഗ് പിന്നെ മടിച്ചില്ല. ആ സാഹസികൻ അരയിൽ തിരുകിയ കഠാരയെടുത്ത് നിഷ്പ്രയോജനമായ ഭുജം വെട്ടിക്കളഞ്ഞു. ഗംഗാമാതാവിന് ഇത് ഞാൻ തർപ്പണം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് മുറിച്ചെടുത്ത അവയവഭാഗം നദിയുടെ കയത്തിലേക്ക് വീശിയെറിഞ്ഞത്. എന്താണ് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കൻവർ സിംഗിന്റെ ധീരതയെക്കുറിച്ചാണ് ഈ കുറിപ്പിൽ പറയുന്നത്. കൻവറും സംഘവും നദീമധ്യത്തിലേക്ക് നീങ്ങി തുടങ്ങിയപ്പോൾ ബ്രിട്ടീഷ് സംഘം വെടിവെക്കുകയും അത് കൻവർ സിംഗിന്റെ ഒരു കയ്യിൽ, ഇടത് കയ്യില് വെടിയേറ്റു. കൈ ഒടിഞ്ഞു തൂങ്ങി. അപ്പോൾ അരയിലെ കടാരയെടുത്ത ആ കൈ വെട്ടിയെടുത്ത് ഗംഗാമാതാവിന് തർപ്പണം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. അതിനെക്കുറിച്ചാണ് പറയുന്നത്. സ്വന്തം കൈ വെട്ടിയെടുത്ത് നദിയിലേക്ക് എറിഞ്ഞതിനെക്കുറിച്ച്, കൻവർ സിംഗിന്റെ ധീരതയെക്കുറിച്ചാണ് ഇത് പറയുന്നത്. എന്തിനായിരിക്കാം കൻവർ സിംഗ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഇന്ത്യയുടെ പല ഭാഗത്തും ഒറ്റപ്പെട്ട പോരാട്ടങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലേ? കർഷകര്, സന്യാസി കലാപം, ഗോത്രജനതയുടെ കലാപം, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അത്തരം പോരാട്ടങ്ങളെല്ലാം കമ്പനി പട്ടാളം അടിച്ചമർത്തി. എന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന സംഘടിത കലാപമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലുണ്ടായത്. അതുകൊണ്ട് തന്നെ ചരിത്രകാരന്മാർ ഈ കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി വിശേഷിപ്പിക്കുന്നു. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന കലാപം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെയാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ട് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. ഈ കലാപത്തിൽ പങ്കെടുത്ത ആളുകൾ ആരെല്ലാമാണെന്നറിയാമോ? സാധാരണക്കാർ, കർഷകർ, കൈത്തൊഴിലുകാർ, നാട്ടുരാജാക്കന്മാർ, സൈനികർ, ഭൂപ്രഭുക്കൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങൾ പങ്കെടുത്ത ആദ്യത്തെ ബ്രിട്ടീഷ് വിരുദ്ധ സമരമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം. കലാപത്തിൽ പങ്കെടുത്ത ജനവിഭാഗങ്ങൾ ഏതൊക്കെയാണ്? കർഷകര്, സാധാരണക്കാര്, കൈത്തൊഴിലുകാര്, നാട്ടുരാജാക്കന്മാർ, സൈനികർ, ഭൂപ്രഭുക്കൾ. ഇവരെല്ലാവരും ഈ കലാപത്തിൽ പങ്കെടുത്തു. ഇവരെയെല്ലാം ഈ കലാപത്തിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാമായിരിക്കും? എന്തുകൊണ്ടായിരിക്കാം ഇവരെല്ലാവരും സംഘടിതമായി കലാപത്തിൽ പങ്കെടുത്തത്? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ കലാപത്തിന് കാരണമായി. ബ്രിട്ടീഷുകാരുടെ ചില ഭരണപരിഷ്കാരങ്ങളാണ് കലാപത്തിലേക്ക് നയിച്ചത്. അത്തരത്തിൽ രണ്ട് ബ്രിട്ടീഷ് നയങ്ങളായിരുന്നു സൈനിക സഹായ വ്യവസ്ഥയും ദത്തവകാശ നിരോധന നിയമവും. അപ്പോൾ അവരുടെ രണ്ട് നയങ്ങൾ, ഒന്ന് സൈനിക സഹായ വ്യവസ്ഥ, രണ്ട് ദത്തവകാശ നിരോധന നിയമം. എന്താണ് സൈനിക സഹായ വ്യവസ്ഥ അഥവാ സബ്സിഡിയറി അലയൻസ് പോളിസി? ഇന്ത്യയില് ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ വികസനത്തിനും കൂടുതൽ അധീശത്വം ഉറപ്പിക്കുന്നതിനും വേണ്ടി ഗവർണർ ജനറൽ ആയിരുന്ന വെല്ലസ്ലി പ്രഭു നടപ്പിലാക്കിയ പദ്ധതിയാണ് സൈനിക സഹായ വ്യവസ്ഥ. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ വികസനം കൂടുതൽ അധീശത്വം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അക്കാലത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആയിരുന്ന വെല്ലസ്ലി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. അത് പ്രകാരം ബ്രിട്ടീഷുകാരുമായി സൈനിക സഖ്യത്തിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യങ്ങൾ ചില വ്യവസ്ഥകൾ പാലിക്കേണ്ടിയിരുന്നു. സൈനിക സഹായ വ്യവസ്ഥ എന്നാൽ ബ്രിട്ടീഷുകാരുമായി സൈനിക സഖ്യത്തിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യങ്ങളെല്ലാം ചില വ്യവസ്ഥ പാലിക്കണം. എന്തെല്ലാമായിരുന്നു അത്? ഏതു നാട്ടുരാജ്യമാണോ ബ്രിട്ടീഷ് സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്നത് അത് ആ നാട്ടിലെ രാജാവ് കമ്പനി സൈന്യത്തിന്റെ ഒരു യൂണിറ്റ് തന്റെ രാജ്യത്തിനുള്ളിൽ സ്ഥിരമായി പാർപ്പിക്കണം. ബ്രിട്ടീഷുകാരുടെ സൈന്യത്തിന്റെ ഒരു യൂണിറ്റിനെ നാട്ടുരാജാവ് സ്വന്തം നാട്ടിൽ സ്ഥിരമായി താമസിപ്പിക്കണം. താമസിപ്പിച്ചാൽ മാത്രം പോരാ, കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചെലവും സഖ്യത്തിലേർപ്പെടുന്ന രാജാവ് വഹിക്കണം. പിന്നെയോ കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി സഖ്യത്തിൽ ഏർപ്പെടാനും പാടില്ല. എന്തൊക്കെയാണ്? സൈനിക സഖ്യത്തിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യം ഏതാണോ ആ നാട്ടുരാജ്യത്ത് ബ്രിട്ടീഷുകാരുടെ സൈന്യത്തെ ഒരു യൂണിറ്റിനെ അവിടെ സ്ഥിരമായി താമസിപ്പിക്കണം, അവരുടെ എല്ലാ ചെലവും വഹിക്കണം. പിന്നെയോ കമ്പനിയുടെ അനുമതി ഇല്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി ഒരു സഖ്യത്തിലും ഏർപ്പെടാൻ പാടില്ല. പിന്നെയോ ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായി ആലോചിക്കാതെ ഒരു നടപടിയും സഖ്യരാജാവ് നടപ്പിലാക്കാൻ പാടില്ല. അപ്പൊ ഏത് നാട്ടുരാജ്യത്തെ രാജാവാണോ സൈനിക സഖ്യത്തിൽ ഏർപ്പെട്ടത് ആ രാജാവ് എല്ലാ കാര്യങ്ങളും ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായി ആലോചിക്കണം. ആലോചിക്കാതെ ഒരു നടപടിയും എടുക്കാൻ പാടില്ല. പിന്നെ എന്താണ്?
സ്വന്തം രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ താമസിപ്പിക്കണം, ഒരു യൂണിറ്റ് സൈന്യത്തെ താമസിപ്പിക്കണം, അവരുടെ ചെലവെല്ലാം വഹിക്കണം, ബ്രിട്ടീഷുകാരുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി സഖ്യത്തിന് പോകാൻ പാടില്ല. പിന്നെന്താണ് പറഞ്ഞത്? സഖ്യരാജാവ് തൻ്റെ രാജ്യത്തൊരു ബ്രിട്ടീഷ് റെസിഡന്റിനെ താമസിപ്പിക്കണം. ഈ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടാൽ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് പിടിച്ചെടുക്കാം. നാട്ടുരാജാവ് ഇതിലേതെങ്കിലും ഒന്ന് ലംഘിച്ചാൽ ആ രാജ്യം പിന്നെ ആർക്ക് പിടിച്ചെടുക്കാം? ബ്രിട്ടീഷുകാർക്ക് പിടിച്ചെടുക്കാം. ഇതുപോലെ ഒരു നിയമം, ഒരു നയം കൊണ്ടുവന്നു. അടുത്തത് ദത്തവകാശ നിരോധന നിയമം. ഒരു നാട്ടുരാജ്യത്തിലെ ഭരണാധികാരി പിന്തുടർച്ചാവകാശികളായി ആൺമക്കളില്ലാതെ മരിച്ചാൽ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ഒരാൺകുട്ടിയെ അനന്തരാവകാശിയായി ദത്തെടുക്കുന്ന സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്ന ഡൽഹൌസി പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നിയമപ്രകാരം ദത്തെടുക്കാനുള്ള രാജാവിന്റെ അധികാരം ഇല്ലാതെയായി. അനന്തരാവകാശി ഇല്ലാതാകുന്നതോടെ ആ നാട്ടുരാജ്യം ഇംഗ്ലീഷുകാരുടെ കമ്പനിയുടെ നിയന്ത്രണത്തിലാവും, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലാകും. ഇങ്ങനെ രണ്ട് നിയമങ്ങൾ, ഈ രണ്ട് നിയമങ്ങൾ പ്രകാരം നിരവധി നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? അവരുടെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. ദുർഭരണം ആരോപിച്ച് അവധ് എന്ന നാട്ടുരാജ്യവും ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. എന്താണ് ദത്തവകാശ നിരോധന നിയമം? ഒരു നാട്ടിലെ ഭരണാധികാരിക്ക് ആൺമക്കളില്ലാതെ പിന്തുടർച്ചാവകാശികളായിട്ട് ആരുമില്ലാതെ മരിക്കേണ്ടി വന്നാൽ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ഒരാൺകുട്ടിയെ ദത്തെടുക്കുന്ന ഒരു സമ്പ്രദായം പണ്ട് നിലവിലുണ്ടായിരുന്നു. അങ്ങനെ ആ ആൺകുട്ടിയായിരിക്കും പിന്നീട് ആ രാജ്യത്തിന്റെ അവകാശി, രാജാവെന്ന് പറയുന്നത്. ഡൽഹൌസി പ്രഭു എന്താണ് ചെയ്തത്? ഈ ഒരു സമ്പ്രദായത്തെ ഇല്ലാതെയാക്കി. അതിനായി ഒരു നിയമം കൊണ്ടുവന്നു. അതാണ് ദത്തവകാശ നിരോധന നിയമം. ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവരുമ്പോൾ ഇതുപോലെ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ഒരാൺകുട്ടിയെ അനന്തരാവകാശിയായിട്ട് എടുക്കാൻ സാധിക്കില്ല. അവകാശികളില്ലാതെ വരുമ്പോൾ അത് ബ്രിട്ടീഷ് ഇന്ത്യയോട് ആ നാട്ടുരാജ്യം കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്യും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ രണ്ട് കാരണങ്ങൾ നമ്മൾ കണ്ടു. ഒന്നെന്താണ്? സൈനിക സഹായ വ്യവസ്ഥ. രണ്ടാമത്തേതോ ദത്തവകാശ നിരോധന നിയമം. മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. അതെന്താണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന അസംതൃപ്തി. മൂന്നാമത്തെ കാരണമാണ് ഇന്ത്യൻ സൈനികർക്ക് ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന അസംതൃപ്തി.
അതായത് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ കൂടെ ഇന്ത്യൻ സൈനികരും ഉണ്ടായിരുന്നു. അവർക്ക് ബ്രിട്ടീഷുകാരോട് അസംതൃപ്തിയായിരുന്നു. അതിന് കാരണം എന്താണ്? ബ്രിട്ടീഷ് പടയാളികളുടെ അത്ര തന്നെ സമർത്ഥരാണ് ഇന്ത്യൻ സൈനികരെങ്കിലും ഇന്ത്യൻ സൈനികർക്ക് കുറഞ്ഞ വേതനവും മോശം ഭക്ഷണവും താമസ സൗകര്യവുമായിരുന്നു നൽകിയിരുന്നത്. ബ്രിട്ടീഷുകാര് രണ്ട് ആളുകളെയും രണ്ടായിട്ടാണ് കണ്ടത്, രണ്ട് തട്ടിലാണ് കണ്ടത്. ബ്രിട്ടീഷുകാർക്ക് നല്ല വേതനം, നല്ല ഭക്ഷണം, നല്ല താമസം. ഇന്ത്യക്കാർക്കോ, ഇന്ത്യൻ സൈനികർക്ക് മോശം ഭക്ഷണം, കുറഞ്ഞ വേതനം, താമസ സൗകര്യവും മോശമായതാണ് നൽകിയിരുന്നത്. അതിൽ ഇന്ത്യൻ സൈനികർ അതൃപ്തി പ്രകടിപ്പിച്ചു. അതൃപ്തി നിറഞ്ഞ ഈ സാഹചര്യത്തിലാണ് കമ്പനി പുതിയ തരം എൻഫീൽഡ് തോക്കുകൾ സൈനികർക്ക് വിതരണം ചെയ്തത്. അതിൻ്റെ വെടിയുണ്ടകൾക്ക് ഗ്രീസ് പുരട്ടിയ ഒരു കടലാസ് കവർ ഉണ്ടായിരുന്നു. തോക്കിൽ വെടിയുണ്ട നിറയ്ക്കുന്നതിന് മുമ്പ് ഈ കവറ് കടിച്ചു കീറണമായിരുന്നു. കവറിൽ പുരട്ടിയിരുന്നത് പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പിൽ നിന്നുണ്ടാക്കിയ ഒരുതരം ഗ്രീസ് ആയിരുന്നു എന്ന പ്രചരണം സൈനികർക്കിടയിൽ ഉണ്ടായി. ഇതവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. ഇതിനെതിരെ ആദ്യമായി പ്രതിഷേധിച്ചത് ബറക്പൂരിലെ സൈനികനായിരുന്ന മംഗൾ പാണ്ഡെ ആയിരുന്നു. തോക്കിൽ വെടിയുണ്ട നിറയ്ക്കുന്നതിന് നിർബന്ധിച്ച ബ്രിട്ടീഷ് സൈനികനെ ആക്രമിച്ചതിന് മംഗൾ പാണ്ഡെയെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഏപ്രിൽ എട്ടിന് ബ്രിട്ടീഷുകാര് തൂക്കിലേറ്റുകയും ചെയ്തു. അപ്പോൾ എന്താണ് മൂന്നാമത്തെ ഒരു കാരണമായിട്ടുണ്ടായിരുന്നത്? ഇന്ത്യൻ സൈനികർക്കിടയിലെ ഒരു കാരണമായിരുന്നു. വെടിയുണ്ടകള് തോക്കിലേക്ക് നിറയ്ക്കണമെങ്കിൽ ഗ്രീസ് പുരട്ടിയ ഒരു കവർ കടിച്ചു പൊട്ടിക്കണമായിരുന്നു. അതിൽ പുരട്ടിയിരുന്നത് പന്നിയുടെയും പശുവിൻ്റെയും കൊഴുപ്പാണ് എന്നൊരു പ്രചാരണമുണ്ടായി. അത് സൈനികരുടെ മതവിശ്വാസങ്ങളെ മുറിപ്പെടുത്തുന്നതായിരുന്നു. അങ്ങനെ ഇത് മൂന്നാമത്തെ കാരണമായി മാറി. അതിനെതിരെ പ്രതിഷേധിച്ച ആളായിരുന്നു ആര്? ബരക്പൂരിലെ സൈനികനായിരുന്ന മംഗൾ പാണ്ഡെ. അദ്ദേഹത്തെ അവര് തൂക്കിലേറ്റി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിന് തൂക്കിലേറ്റി. ഇക്കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ ജനങ്ങളാകെ അസംതൃപ്തരായി കലാപത്തിലേക്ക് അത് നയിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു കലാപം ആരംഭിച്ചത്. മംഗൾ പാണ്ഡെയുടെ വധത്തെ തുടർന്ന് സംഘടിച്ച ഇന്ത്യക്കാരായ സൈനികര് ഡൽഹിയിലെത്തി മുഗൾ ഭരണാധികാരിയായ ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. സൈനികരെ കൂടാതെ അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളും കർഷകരും മറ്റു ജനവിഭാഗങ്ങളും ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും കലാപത്തിൽ പങ്കെടുത്തു. ആരൊക്കെയാണ് പങ്കെടുത്തത്? അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികൾ പങ്കെടുത്തു, കർഷകർ പങ്കെടുത്തു, മറ്റു ജനവിഭാഗങ്ങളെല്ലാവരും ഈ കലാപത്തിൽ പങ്കുചേർന്നു. ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും ആയിട്ടാണ് ഇവരൊക്കെ ഉണ്ടായിരുന്നത്. എല്ലാവരും ഇതിൽ പങ്കെടുത്തു. മാസങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാര് ഈ ലഹള എല്ലായിടത്തും അടിച്ചമർത്തി. നിരവധി ഇന്ത്യക്കാരെ വെടിവെച്ചും കൊന്നു. വളരെ പേരെ പീരങ്കിയുണ്ടയ്ക്ക് ഇരകളാക്കി.
അനേകരെ വഴിമരക്കൊമ്പുകളിൽ ജീവനോടെ തലകീഴായി കെട്ടിത്തൂക്കി. അവധിൽ മാത്രം കലാപത്തിൽ കൊല്ലപ്പെട്ട ഒന്നര ലക്ഷം പേരിൽ ഒരു ലക്ഷം പേര് സാധാരണക്കാരായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ അടിച്ചമർത്തലിനെ ശക്തമായി പ്രതിരോധിക്കാൻ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ ഐക്യത്തിന് സാധിച്ചു. കലാപം നടക്കാത്ത ഇടങ്ങളിൽ പോലും സാധാരണ ജനങ്ങളുടെ പിന്തുണ കലാപകാരികൾക്കുണ്ടായിരുന്നു. കലാപത്തിന്റെ യഥാർത്ഥ ശക്തി ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കിട്ടിയില്ലേ? എവിടെയാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്? ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു. കലാപത്തിൽ പങ്കെടുത്തവരാരെല്ലാമാണ്? ഇന്ത്യൻ സൈനികര്, അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാര്, സാധാരണക്കാര്, കർഷകര് എല്ലാവരും ഈ കലാപത്തിൽ പങ്കെടുത്തു. കലാപത്തിന്റെ യഥാർത്ഥ ശക്തി എന്തായിരുന്നു? ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിന്റെ യഥാർത്ഥ ശക്തി. ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും കലാപം പൊട്ടിപ്പുറപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഉത്തരേന്ത്യയിലെ പല പ്രദേശങ്ങളിലും കലാപത്തിന് നേതൃത്വം നൽകിയവരും കലാപം നടന്ന സ്ഥലവും അവിടുത്തെ സവിശേഷതകളുമെല്ലാമാണ് പട്ടികയിൽ തന്നിരിക്കുന്നത്. നോക്കൂ, ഡൽഹി കലാപത്തിന് നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമനാണ്. സവിശേഷത എന്താണ്? കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് ബഹദൂർ ഷാ രണ്ടാമനെ പ്രഖ്യാപിച്ചു, ചക്രവർത്തിയായി അവരോധിച്ചു. വിപ്ലവാനന്തരം ബ്രിട്ടീഷുകാര് ബഹദൂർ ഷാ രണ്ടാമനെ റങ്കൂണിലേക്ക് നാട് കടത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഡൽഹിയിൽ ആദ്യം കലാപകാരികൾ ചെയ്തത് മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ രണ്ടാമനെ ചക്രവർത്തിയായി, ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് അവരോധിച്ചു, പ്രഖ്യാപിച്ചു. അതിനുശേഷം കലാപം നടന്നു. കലാപം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. കലാപത്തിന് ശേഷം ഈ ബഹദൂർ ഷാ രണ്ടാമനെ റങ്കൂണിലേക്ക് നാട് കടത്തുകയും ചെയ്തു. പിന്നെ ഡൽഹിയിൽ നേതൃത്വം നൽകിയ മറ്റൊരാളാണ് ജനറൽ ഭക്ത് ഖാൻ. ബഹദൂർ ഷാ രണ്ടാമന്റെ സൈനിക ജനറലായിരുന്നു ആര്? ജനറൽ ഭക്ത് ഖാൻ. ഝാൻസിയില് കലാപത്തിന് നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മി ഭായ് ആയിരുന്നു. ഝാൻസിയിലെ ഭരണാധികാരിയായിരുന്നു ആര്? റാണി ലക്ഷ്മി ഭായ്. കാൺപൂര് നാനാ സാഹിബും താന്തിയ തോപ്പിയുമാണ് നേതൃത്വം നൽകിയത്. മറാത്ത ഭരണാധികാരിയായിരുന്നു നാനാ സാഹിബ്. താന്തിയ തോപ്പി നാനാ സാഹിബിന്റെ സൈനിക തലവനായിരുന്നു. താന്തിയ തോപ്പിയുടെ യുദ്ധമുറകൾ അറിയപ്പെടുന്നത് ഗറില്ല യുദ്ധമുറകളെന്നാണ്. കാൺപൂര് നേതൃത്വം നൽകിയവരാരൊക്കെയാണ്? നാനാ സാഹിബും താന്തിയ തോപ്പിയും. ലക്നൌവില് ബീഗം ഹസ്രത് മഹലാണ് നേതൃത്വം നൽകിയത്. അവധിലെ ഭരണാധികാരിയായിരുന്നു ആര്? ബീഗം ഹസ്രത് മഹൽ. അവധിൽ നിന്ന് കലാപസമയത്ത് ബ്രിട്ടീഷുകാര് ഒന്നര ലക്ഷത്തോളം ആളുകളെ വധിച്ചു. അതിൽ ഒരു ലക്ഷം പേരും സാധാരണക്കാരായിരുന്നു എന്ന് നമ്മൾ കണ്ടു.
ബീഹാറിലെ ആര എന്ന സ്ഥലത്ത് കൻവർ സിംഗ് ആണ് നേതൃത്വം നൽകിയത്. ജഗദീഷ്പൂരിലെ കർഷക പ്രഭുവായിരുന്നു ആര്? കൻവർ സിംഗ്, ധീരനായ പോരാളി. അദ്ദേഹത്തിന്റെ കുറിപ്പാണ് നമ്മൾ ഈ പാഠഭാഗത്തിന്റെ ഈ ക്ലാസിന്റെ ആദ്യ ഭാഗത്ത് വായിച്ചത്. ഇടത് കൈയിൽ വെടിയുണ്ട ഏറ്റപ്പോൾ കയ്യിലെ ഇരുന്ന കഠാര കൊണ്ട് ആ ഇടത് കൈ മുറിച്ച് നദിയിലേക്ക് എറിഞ്ഞു അല്ലേ? ധീരനായ പോരാളിയായിരുന്നു ആര്? കൻവർ സിംഗ്. ബീഹാറിലെ ആരയിലാണ് അദ്ദേഹം കലാപത്തിന് നേതൃത്വം നൽകിയത്. ഇനി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് ചില പരിമിതികളും ഉണ്ടായിരുന്നു. എന്തെല്ലാമായിരുന്നു ആ പരിമിതികളെന്ന് നോക്കാം. കലാപം ഉത്തരേന്ത്യയിലെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമായി ഒതുങ്ങി. കലാപത്തിന് സംഘടിത നേതൃത്വം ഉണ്ടായിരുന്നില്ല. കലാപം ഇന്ത്യ ഒട്ടാകെ വ്യാപിച്ചില്ല, ഉത്തരേന്ത്യയിലെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി. പിന്നെ സംഘടിത നേതൃത്വവും ഉണ്ടായിരുന്നില്ല. കലാപകാരികളെക്കാൾ മെച്ചപ്പെട്ട സൈനിക ശേഷിയും സംഘാടന മികവും കമ്പനി സൈന്യം ബ്രിട്ടീഷ് സൈന്യത്തിന് ഉണ്ടായിരുന്നു. ഇതൊക്കെ പരിമിതികളാണ്. ഇന്ത്യയിലെ മധ്യവർഗം പൊതുവെ കലാപത്തിൽ നിന്ന് പിന്മാറി നിന്നു, അനുകൂലിച്ചുമില്ല. നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ ഒരു വിഭാഗം കലാപത്തിൽ നിന്ന് വിട്ടുനിന്നു. ഇന്ത്യയിലെ മധ്യവർഗവും വിട്ടുനിന്നു, നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ ചിലരും കലാപത്തിൽ നിന്ന് വിട്ടുനിന്നു. ഇതെല്ലാമാണ് ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ പരിമിതികളെന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും അത് പിൽക്കാല ഇന്ത്യ ചരിത്രത്തില് ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്തി. എങ്ങനെയാണ് സ്വാധീനം ചെലുത്തിയതെന്ന് നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ തുടർന്ന് കമ്പനി ഭരണം ഇന്ത്യയിൽ അവസാനിച്ചു. കമ്പനി ഭരണം അവസാനിച്ചപ്പോൾ ആരാണ് പിന്നീട് ഭരണം ഏറ്റെടുത്തത്? ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി ഇന്ത്യയുടെ ഭരണം. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. ഗവർണർ ജനറൽ എന്നതിന് പകരം വൈസ്രോയി എന്ന പദവി നിലവിൽ വന്നു. ആദ്യം ഗവർണർ ജനറൽ ആയിരുന്നു, പിന്നീടത് വൈസ്രോയി എന്ന പദവിയായി മാറി. ഇന്ത്യയുടെ പിൽക്കാല ദേശീയ പ്രസ്ഥാനങ്ങൾക്കും ഇത് പ്രചോദനമായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ഇന്ത്യയുടെ പിൽക്കാല ദേശീയ പ്രസ്ഥാനങ്ങൾക്കൊരു പ്രചോദനമായി തീർന്നു. കലാപത്തിന് പരിമിതികളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ കലാപം ഇന്ത്യ ചരിത്രത്തിലെ ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്തിയിട്ടുമുണ്ട്. കച്ചവടത്തിനായി വന്ന വിദേശികള് ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം നേടിയെടുത്തു. ഇതിനെതിരെ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ ജനവിഭാഗങ്ങൾ ചെറുത്തുനിൽപ്പുകൾ നടത്തി, മുന്നേറ്റങ്ങൾ നടത്തി. തുടർന്നുള്ള ദേശീയ സമരങ്ങൾക്കൊക്കെ ഊർജം പകർന്നത് ഇതാണ്. ഈ ജനവിഭാഗങ്ങൾ നടത്തിയ ചെറുത്തുനിൽപ്പുകളും മുന്നേറ്റങ്ങളുമാണ് പിന്നീടുള്ള ദേശീയ സമരങ്ങൾക്ക് ഊർജം പകർന്നത്.
ഇനി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആസ്പദമാക്കി ചില സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. മോഹൻ സിൻഹയുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്, കേതൻ മേത്ത സംവിധാനം ചെയ്ത മംഗൽ പാണ്ഡെ the rising, Krish ജഗർലമുടിയുടെ മണികർണിക the queen of Jhansi എന്നീ സിനിമകളാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ആസ്പദമാക്കി ഇറങ്ങിയത്. ഏതൊക്കെയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് സംവിധാനം ചെയ്തത് മോഹൻ സിൻഹെ, പിന്നെയോ കേതൻ മേത്തയുടെ മംഗൽ പാണ്ഡെ the rising, Krish ജഗർലമുടിയുടെ മണികർണിക the queen of Jhansi, ഈ ചലച്ചിത്രങ്ങൾ ഇറങ്ങി. പിന്നെയോ മഹാശ്വേതാ ദേവിയുടെ ഝാൻസി റാണി, മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി എന്നീ നോവലുകളും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം പശ്ചാത്തലമാക്കി രചിക്കപ്പെട്ടവയാണ്. നോവലുകളും രചിക്കപ്പെട്ടിട്ടുണ്ട്, സിനിമകളും ഇറങ്ങിയിട്ടുണ്ട്. സിനിമകൾ ഏതൊക്കെയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മംഗൽ പാണ്ഡെ the rising, പിന്നെയോ മണികർണിക the queen of Jhansi, ഇതൊക്കെയാണ് സിനിമകൾ. നോവലുകൾ ഏതൊക്കെയാണ്? ഝാൻസി റാണി, അമൃതം തേടി, മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി എന്ന നോവലും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം പശ്ചാത്തലമാക്കി രചിക്കപ്പെട്ടവയാണ്. ഈ പാഠഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.